ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ മീൻ കറി വെക്കാനായിട്ട് മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാനിന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ തുണ്ടമീൻ വാങ്ങിക്കുകയാണെങ്കിൽ 2 ദിവസത്തെ ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് തുണ്ടമീൻ പോയി വാങ്ങിച്ചത് കേട്ടോ. അപ്പം വിലയൊന്നും നോക്കാൻ പോയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം മീൻ വാങ്ങിക്കുകയാണെങ്കിൽ അത്രയും പൈസ പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് തുണ്ടമീൻ വാങ്ങിച്ചത്. തുണ്ടമീൻ വാങ്ങിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഒന്നോ രണ്ടോ ചിലപ്പോൾ മൂന്നാമത്തെ ദിവസം ശകലം ഇരിപ്പുണ്ടാകും കേട്ടോ. അപ്പോൾ ഞാനിത് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ചൂടായിരിക്കും നമുക്ക് കടുകും കുറച്ച് ഉലുവായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുകൊക്കെ പൊട്ടി തീർന്നപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില എടുത്തു, പച്ചമുളക് എടുത്തു, ഇഞ്ചി എടുത്തു, വെളുത്തുള്ളി എടുത്തു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്കിത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് വരും. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ മോളെ കൊണ്ടാണ് കേട്ടോ ഇളക്കിപ്പിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരും ചെയ്ത് പഠിക്കണ്ട വെച്ചിട്ട് ഞാൻ ചെയ്യിപ്പിക്കണതാണ്, അല്ലാണ്ട് ബാലവേലയൊന്നല്ല. അപ്പോൾ നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ടാണ് കേട്ടോ. ഉപ്പ് നമ്മൾ ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്, കാരണം കുടംപുളിയും ഇതൊക്കെ ഇട്ട് വരുമ്പോൾ ഉപ്പ് കുറച്ച് മുന്നേ നിൽക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് വേപ്പിൻ്റെ ഇല ഇടിച്ചു, അതിലേക്ക് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടിങ്ങനെ തിളയ്ക്കണം. തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് മീൻ കഷ്ണങ്ങൾ പറക്കിയിടാം കേട്ടോ. അപ്പോൾ ഇത് ഒരുവിധം വലിയ കുഴപ്പമില്ലാണ്ട് നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു 2 കഷ്ണം പുളി അവിടെ താഴെ വീണ്, അപ്പോൾ അത് കൂടി കഴുകിയിട്ട് നമ്മളതിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ അതേ മീൻ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം മീൻ ഇപ്പോൾ ചേട്ടനാണ് എടുത്ത് പെറുക്കി അതിലേക്ക് ഇടുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ വീഡിയോ പിടിക്കണ കാരണം എനിക്കത് എന്താ പറയുക രണ്ടും കൂടി ചെയ്യാൻ പറ്റാത്ത കാരണം ചേട്ടൻ വന്നിട്ടാണ് കേട്ടോ മീൻ കഷ്ണമൊക്കെ പെറുക്കിയിടുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് കുറച്ച് കമൻ്റടിയൊക്കെ പാസ്സാക്കുന്നുണ്ട്. ഞാനതും ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അതാണ് കുറച്ച് നേരം മിണ്ടാതെ നിന്നത് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ പറഞ്ഞു ഇങ്ങനെ വേവട്ടെ, അപ്പോൾ വെന്ത് കഴിയുമ്പോൾ ഞാൻ അടുത്ത വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കിന്ന് സമയം കിട്ടിയില്ല കേട്ടോ. ഞാൻ അതിനിടയ്ക്ക് വേറെ 1-2 പ്രോഗ്രാമിന് പോയി. അപ്പോൾ അത് കാരണം നേരം വൈകുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങൾ തുണ്ടമീൻ വാങ്ങിക്കുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കൂ കേട്ടോ. Thank you.